പൈവളികെ പഞ്ചായത്തിലെ 21 വാർഡുകളിലേക്ക് യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പുതുമുഖങ്ങൾക്കും യുവത്വത്തിനും പ്രാധാന്യമുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്. വലിയ വിജയപ്രതീക്ഷയാണ് സ്ഥാനാർത്ഥികൾ പങ്കുവയ്ക്കുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
പൈവളികെ പഞ്ചായത്തിലെ 21 വാർഡുകളിലേക്ക് യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥികളിൽ കൂടുതലും യുവതി യുവാക്കളാണ്. ഇവരിലധികവും പുതുമുഖങ്ങളുമാണ്. മികച്ച വിജയപ്രതീക്ഷകളാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പങ്കുവയ്ക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ യുഡിഎഫ് അധികാരത്തിലേറുമെന്നും സ്ഥാനാർത്ഥികൾ പറഞ്ഞു.
ഞാൻ പൈവളികെ പഞ്ചായത്ത് രണ്ടാം വാർഡ് സുരന്തടുക്ക എന്ന വാർഡിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി എന്നെ തീരുമാനിച്ചു. ആ വാർഡിൽ കുറേ വികസന കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. ആ വികസന എന്റെ ലക്ഷ്യം ആ വാർഡിന്റെ വികസനമാണ്. അതുകൊണ്ട് ആ വാർഡിൽ മത്സരിച്ച് ഞാൻ വിജയിച്ച് വന്നാൽ ആ വാർഡിലേക്ക് എന്നിൽ കഴിയുന്ന വികസനം ഞാൻ പരമാവധി ചെയ്ത് കൊടുക്കാൻ ഞാൻ.
പൈവളികെ പഞ്ചായത്തിൽ 21 വാർഡുകളിലും യുഡിഎഫ് മത്സരിക്കുകയാണ്. 21 വാർഡുകളിൽ ഏകദേശം സ്ഥാനാർത്ഥികൾ പൂർത്തിയായിരിക്കുകയാണ്. പൈവളികെ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ 11 സീറ്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പുതുമുഖങ്ങളാണ്. കൂടാതെ പരിചയസമ്പന്നമുള്ള, വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല യുവാക്കളെയും യുവതികളെയും തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇപ്രാവശ്യം മത്സരരംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. വികസനത്തിന്റെ മുരടിപ്പിന് കാരണമായിരിക്കുന്ന പൈവളികെ പഞ്ചായത്തിന് വികസനത്തിൽ കുതിച്ചുചാട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് പുതുമുഖങ്ങളെ നിർത്തിയിരിക്കുന്നത്. അതുപോലെ
പൈവളികെ ഗ്രാമപഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ നല്ല സ്ഥാനാർത്ഥികളെയാണ് യുഡിഎഫ് ഇപ്രാവശ്യം കളത്തിലിറക്കിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾ യുവാക്കൾ, അതുപോലെ തന്നെ അനുഭവ സമ്പന്നരായ സീനിയറായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ യുവതികൾ, എല്ലാം കൊണ്ടും ഒരു നല്ല സ്ഥാനാർത്ഥി പട്ടികയാണ് യുഡിഎഫിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
News bureau, kasaragod.